സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഒരു കോൺഗ്രസ് നേതാവിന്റെ ബിജെപി പ്രവേശനത്തെക്കുറിച്ചുള്ള വാർത്തകളാണ് ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. മുതിർന്ന കോൺഗ്രസ് നേതാവും തിരുവനന്തപുരം എംപിയും മുൻ കേന്ദ്രമന്ത്രിയുമായ ശശി തരൂർ ബിജെപിയിലേക്ക് പോകുന്നുവെന്ന വാർത്തകളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ ശശി തരൂരോ അദ്ദേഹവുമായി ബന്ധപ്പെട്ട ആളുകളോ ഇതേക്കുറിച്ച് പ്രതികരിക്കാൻ ഇനിയും തയ്യാറായിട്ടില്ല. ബിജെപി കേന്ദ്ര നേതൃത്വത്തിന്റെ പൂർണ്ണ അറിവോടെയാണ് ഡൽഹി കേന്ദ്രീകരിച്ചുള്ള നീക്കങ്ങൾ നടക്കുന്നത്. തരൂരിന്റെ ബിജെപിയിലേക്കുള്ള മാറ്റം സംബന്ധിച്ച വാർത്ത പുറത്തു വന്നതിനെ തുടർന്ന് ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കളുടെയും ഒപ്പം സോഷ്യൽ മീഡിയ കോർഡിനേറ്റർമാരുടെയും യോഗം തിരുവനന്തപുരത്ത് നടക്കുകയുണ്ടായി. ഡൽഹിയിലെ എംപിയുടെ ഓഫീസിൽ നിന്നും ഈ യോഗത്തിന്റെ അജണ്ട എന്താണെന്നാരാഞ്ഞ് തിരുവനന്തപുരത്തേക്ക് ഫോൺ കോളുകൾ എത്തിയിരുന്നു. എന്നാൽ എംപി ഓഫീസിന് യോഗത്തിന്റെ അജണ്ട സംബന്ധിച്ച വിവരങ്ങൾ എന്താണെന്ന് ഇതുവരെ കിട്ടിയിട്ടില്ല. രാഹുൽ ഗാന്ധിയും ശശി തരൂരും കാലങ്ങളായി വളരെ മോശം ബന്ധത്തിലാണ്. കഴിഞ്ഞ ഒരു വർഷമായി രാഹുൽ ഗാന്ധിയെ നേരിൽ കാണാനായി ശശി തരൂർ അപ്പോയിന്റ്മെന്റിന് ശ്രമിക്കുന്നു. എന്നാൽ കൂടിക്കാഴ്ച നടത്താൻ രാഹുൽ ഗാന്ധി തയ്യാറാകുന്നില്ല. ഇതിന് കാരണമായി കരുതപ്പെടുന്നത് തരൂരിനെ പാർട്ടിയിൽ നിന്നും അകറ്റി എന്നാണ്. തരൂർ ഡൽഹിയിൽ പാർലമെന്റ് തിരഞ്ഞെടുപ്പിന് ശേഷം എംപിമാരുടെ സത്യപ്രതിജ്ഞാ വേളയിൽ വിദേശയാത്രയ്ക്ക് പോയത് രാഹുലിനെ പ്രകോപിപ്പിക്കുകയായിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തരൂർ മത്സരിക്കുമ്പോൾ അതിന്റെ പ്രചാരണത്തിന് രാഹുൽ ഗാന്ധി എത്താത്തതും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. രാഷ്ട്രീയ പ്രവേശനം മുതൽ ശശി തരൂരിന് സംസ്ഥാന നേതൃത്വമായും അത്ര നല്ല ബന്ധമല്ല ഉള്ളത്. KPCC പ്രസിഡന്റുമായി തരൂരിന് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാൽ അത്ര നല്ല ബന്ധവുമില്ല. ഇതേ അവസ്ഥ തന്നെയാണ് പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ കാര്യത്തിലും. ശശി തരൂരിനെ പോലെ വലിയ ജനസ്വാധീനമുള്ള ഒരു നേതാവ് ദേശീയ തലത്തിൽ പാർട്ടി ശക്തി പ്രാപിക്കുന്ന ഈ ഒരു സമയത്ത് പാർട്ടി വിടുന്നത് ദേശീയ തലത്തിലും കോൺഗ്രസിന് അത്ര നല്ലതുമല്ല. കേരളത്തിൽ 1.5 വർഷത്തിനു ശേഷം നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ തരൂരിനെ BJPയിലേക്ക് മാറ്റാൻ കഴിഞ്ഞാൽ അത് പാർട്ടിയിലെ വലിയ നേട്ടം തന്നെയായിരിക്കും. ഈ കഴിഞ്ഞ ലോക്സഭയിൽ കേരളത്തിൽ നിന്നും അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞത് BJPക്ക് ആത്മവിശ്വാസം കൂട്ടാനിടയായി. എന്നാൽ തരൂർ BJPയിലേക്ക് പോകുന്നുവെന്ന അഭ്യൂഹം ശക്തമായി നിലനിർത്തി പാർട്ടിയുമായുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് ശ്രമിക്കുന്നതെന്ന് ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ കരുതുന്നു. BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran കഴിഞ്ഞ ദിവസങ്ങളിൽ ഡൽഹിയിൽ കേന്ദ്ര നേതാക്കളുമായി ചർച്ച നടത്തിയിരുന്നു. അതിൽ അദ്ദേഹം പറയുകയുണ്ടായി, ഇതിനു മുമ്പും തരൂരിന്റെ BJP പ്രവേശനം ചർച്ചാ വിഷയമായിട്ടുണ്ട് എന്ന്. ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും അത്രയും സ്വാധീനമുള്ള തരൂരിനെ പോലുള്ള ഒരു നേതാവ് BJPയിലേക്ക് പോകുന്നു എന്ന വാർത്ത സത്യമാണെങ്കിൽ അത് രാഹുൽ ഗാന്ധിക്കും കൂട്ടർക്കും ഒരു കനത്ത തിരിച്ചടി തന്നെയായിരിക്കും. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ കെൽപ്പുള്ള ഒരു രാഷ്ട്രീയക്കാരനാണ് തരൂർ.